പറ്റും കേട്ടോ ഈ റെഡ്നെസ്. ഇത് ആ മാച്ചിന്റെ അടിയിൽ മുടി കാണും കേട്ടോ. അതിതാ ഇവിടെ ഇങ്ങനെ മൊട്ട ശിവ കെട്ട Shiva. Hello guys, welcome back to Danys days. അപ്പോൾ Danys ഡേയ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൊട്ട ശിവ കെട്ട ശിവ. ഞങ്ങൾ രണ്ട് കുഞ്ഞുമണികൾക്കും മൊട്ടയടിച്ചിരിക്കുന്നു ഗൈസ്. ഞങ്ങൾ ആദ്യം തന്നെ ഈ വിഷ്വലങ്ങ് കാണിച്ചത്, നമ്മൾ ഇൻട്രോ നമ്മൾ അതിന് ശേഷമാണ് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഈ വിഷ്വലങ്ങ് കാണിച്ചത്. അപ്പൊ രണ്ടുപേർക്കും 6 മാസമായല്ലോ, അപ്പൊ മുട്ടയടിക്കണം എന്നുണ്ടായിരുന്നു. അതല്ല ഇവിടെ ഭയങ്കരമായിട്ട് തല വിയർക്കും. അപ്പോൾ ഒരു മുട്ട അടിച്ചാൽ എന്നോ വിചാരിച്ചു. അപ്പം ഇല പുറത്തു പോയേക്കാണ്. ഇലയും ആർച്ചയും മനുഷ്യേട്ടനോടെ പുറത്തു പോയേക്കുവാണ്. അപ്പൊ ഇല ഇപ്പൊ കറന്റ്ലി ഇവിടെ ഇല്ല. പക്ഷെ വിഷ്വൽസ് ഉണ്ട്. വിഷ്വൽസ് നിങ്ങൾ കാണിക്കുന്നതാണ്. കുറച്ച് പാടായിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉറക്കിയാണ് മുട്ടയടിക്കണമെന്ന് വിചാരിച്ചത്. പക്ഷെ അത് നടന്നില്ല, അവരെഴുന്നേറ്റു. പക്ഷെ എഴുന്നേറ്റെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഗണേശ് എന്ന് പറയുന്ന ഏട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് ഏട്ടൻ മുട്ട അടിച്ചത്. പുള്ളിക്കാരൻ കറക്റ്റ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ മുട്ട അടിച്ചപ്പം അതിനകത്ത് കാണാൻ പറ്റും. പക്ഷെ ഇതെല്ലാം ഞാൻ കഴുകി കളഞ്ഞു കേട്ടോ. മുട്ട അടിച്ചപ്പോഴത്തേക്ക് മാച്ചെന്ന് പറയുന്നതിൻ്റെ ബാക്കി പാർട്സ് കുറേയൊക്കെ ഇവളെ തലയിലുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് എണ്ണയൊക്കെ തേച്ച് ഒന്നുകൂടെ കുളിപ്പിച്ച് ഞാൻ ബ്രഷ് ഇട്ട് ജസ്റ്റ് ഒന്ന് പിടിച്ച് അപ്പോഴത്തേക്കും അതെല്ലാം ഇളകിപ്പോയി. പക്ഷെ അതിനുശേഷം ആ മാച്ചിൻ്റെ അടിയിൽ മുടി കാണും കേട്ടോ. അതിതാ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. അതൊക്കെ വിഷ്വൽസിനകത്ത് കാണിക്കും. പിന്നെ ഇലാ ബേബിയുടെ ഇത് ഫുള്ള് ഇവിടെ ഫുള്ള് മാച്ച് നല്ല കട്ടിക്കുണ്ട്. അതൊന്നും ഒന്നും ഉരച്ചിട്ടൊന്നും പോണില്ല. നല്ല വിസിബിളായിട്ട് കാണാൻ പറ്റും കേട്ടോ ഈ റെഡ്നെസ്. ഇത് ബർത്ത് മാർക്ക് അല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ബർത്ത് ടൈമിൽ വന്നതാണ്. പക്ഷേ ഇത് ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള ബ്ലഡ് വെസൽസ് എന്നാണ് ഡോക്ടർ ഞങ്ങളടുത്ത് പറഞ്ഞത്. അതിനൊരു സയൻറ്റിഫിക് നെയിം കൂടെ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇത് ഒരു 1-2 വയസ്സാകുമ്പോഴത്തേക്ക് തനിയെ മാറും. അവിടെ മാത്രമല്ല കേട്ടോ, ഈ ഫ്രണ്ടിലും ഉണ്ട്. പക്ഷെ ഇത് ജനിച്ച സമയത്ത് ഭയങ്കര റെഡായിരുന്നു. പക്ഷെ ഇപ്പം അത്രയും റെഡില്ല. പിന്നെ പുള്ളിക്കാരി ദേഷ്യപ്പെടുമ്പോഴും ഭയങ്കരമായിട്ട് കുരയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇതിങ്ങനെ തെളിഞ്ഞ് നന്നായിട്ട് വരും. യു ഷേപ്പിൽ ഇങ്ങനെ അത് തെളിഞ്ഞ് വരും കേട്ടോ. അപ്പം കംഫർട്ടബിൾ ആണ് മുട്ട അടിച്ചിട്ട്. ഇനിയിപ്പം നെക്സ്റ്റ് വരുന്നത് കാതുകുത്തലാണ് ഗൈസ്. പിന്നെ എന്തൊക്കെ കൊടുത്തു എന്ന് ചോദിച്ചില്ലേ? ചോറൂണിന്റെ വീഡിയോ എല്ലാരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ചോറൂണ് കഴിഞ്ഞിട്ട് എന്തൊക്കെ കൊടുത്തെന്ന് ചോദിച്ചില്ലായിരുന്നോ? ചോറൂണ് കഴിഞ്ഞിട്ട് പുള്ളിക്കാരിക്ക് ഒന്നും കൊടുത്തില്ല. കാരണം കൂര ഒരു ഇച്ചിരി ഒന്ന് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കി, പക്ഷെ കുടിക്കുന്നില്ല. ദ്വാ ദ്വാ എന്ന് പറഞ്ഞ് ഛർദ്ദിച്ച് കളയാണ്. പിന്നെ വെള്ളം കുടിക്കുന്നുണ്ട്. പക്ഷെ ഇല കുടിക്കുന്നുണ്ട് കേട്ടോ. ഇല കുറുക്കും കുടിച്ച് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്.
പക്ഷെ ഇവളതൊന്നും ഇത് ചെയ്യുന്നില്ല. എങ്കിലും ഞാൻ ഇപ്പോഴേ ഒരുപാട് ഫീഡ്സ് ഒന്നും കൊടുക്കുന്നില്ല, ബ്രസ്റ്റ് ഫീഡ് തന്നെയാണ് ചെയ്യുന്നത്.
അപ്പം ഇങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്യാണ് കേട്ടോ, കുഞ്ഞുമണീസ് രണ്ടും എങ്ങനെയാണ് മുട്ടയടിച്ചിട്ട് ലുക്ക് വരുന്നതെന്ന്. ജസ്റ്റ് വടിച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഭാഗം ഒന്ന് ഷേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അപ്പോഴത്തേക്ക് അവൾ ഉറക്കം എഴുന്നേറ്റ് ഉറങ്ങിക്കിടന്ന സമയത്താണ് ഞങ്ങൾ എടുത്തുകൊണ്ട് വന്ന് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ പുള്ളിക്കാരൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ. പിന്നെ അവസാനം കാർട്ടൂണൊക്കെ എടുത്ത് വെച്ച് അതിനകത്ത് ലയിച്ചിരുന്നു. ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു ഇവളുമാർ കരയുമോ, കയ്യും കാലും ഒക്കെ ഇട്ട് അടിക്കുമല്ലോ പിള്ളേർ, അങ്ങനെ എങ്ങാനും അനങ്ങിക്കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. കാരണം ട്രിമ്മറൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ആ മറ്റേ ഇങ്ങനെ വടിച്ച് കളയുന്ന സാധനം വെച്ച് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അവൾക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല സുഖത്തിലിരിക്കുവാന്ന് തോന്നുന്നു. കാരണം ഈ തലയിൽ മാച്ചുണ്ടായതുകൊണ്ട് അവർക്ക് ചെറിയൊരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ ഇതുകൊണ്ടിങ്ങനെ വടിക്കുമ്പോഴത്തേക്കും ഒരു ചൊറിയുന്നതിന്റെ ഒരു ഇതില്ലേ, ആ എഫക്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. കാർട്ടൂണൊക്കെ ഇട്ട് കൊടുത്ത് എന്തായാലും നല്ല രീതിയിലെടുത്ത് എപ്പിടി ഇരുന്ന ഞാൻ ഇപ്പിടി ആയിടിച്ചേൻ. മൊട്ടയടിച്ച് പൊളിയായല്ലേ നോക്കിയാണ് ഇരിക്കുന്ന തക്കടും. ഇനി അത് കഴിഞ്ഞിട്ട് ഇലാ ബേബിയുടെയാണ്. ഇലാ ബേബിയുടെ ഫസ്റ്റ് ലുക്ക് നിങ്ങളൊന്ന് നോക്കണേ, എങ്ങനെയുണ്ട്. അവസാനം നമ്മൾ കുമ്പിടിയൊക്കെ ആയി. അവസാനം മറ്റേ നമ്പൂതിരിമാരിലെ കോല് പോലെ ഇട്ടേക്കുന്ന കണക്ക്. ഇല ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കരച്ചിൽ തുടങ്ങി കേട്ടോ. മോള് കുഴപ്പമില്ലായിരുന്നു, ഹാപ്പി ആയിരുന്നു.